മാത്രമാണ് ഒരു ദൈവാനുഗ്രഹം വന്നതും ഇന്ന് ഇത്രയും ഭംഗിയാകാൻ സാധിച്ചതും. അപ്പൊ പോളിച്ചേട്ടന് നന്ദി, ആ, നന്ദിയോടെ സ്മരിക്കുന്നു. പിന്നെ ആ, ഇതിന്റെ പുറകില് ശരിക്കും നിന്ന് പ്രവർത്തിച്ച ആ, കുറച്ച് ആൾക്കാരെ പേരെടുത്ത് പറയാൻ മാത്രമാണ് ചെയ്യുന്നത്. ഒന്ന് നമ്മുടെ
പേരെടുത്ത്
ആ, പേരെടുത്ത് പറയണ്ട.
എല്ലാവരും അതിന്റെ രീതിയിലായിട്ട്
നമ്മള് ഇപ്പോ നമ്മള് തീരുമാനിച്ചപ്പോ തന്നെ നമുക്കറിയാമായിരുന്നു നമ്മുടെ ഇടയിലുള്ള പകുതിയിലധികം ആൾക്കാർ പുറത്തുള്ള ആൾക്കാരാണ്, ഇവിടെ നാട്ടിലുള്ള കുറച്ച് പേരുള്ളൂ. അപ്പൊ നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു അഭിപ്രായ വ്യത്യാസം ഇല്ലാത്ത പുറമേ നമുക്ക് സപ്പോർട്ട് കിട്ടിയാണ്. അതായത് ഇപ്പൊ ഇരുപത് ഇരുപത്തെട്ട് പേരുണ്ടെങ്കിൽ ഇരുപത്തെട്ട് അഭിപ്രായമാണെങ്കിൽ ഇവിടെ ഒരു പരിപാടി നടക്കില്ല. അതായത് ആരെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, ഒരുമിച്ച് ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഓരോരുത്തരുടെയും കടമയാണ്, ഉത്തരവാദിത്വമാണ്. അത് ഓരോരുത്തർ അവരവരുടെ കടമ നിറവേറ്റി, അത്രേ ഉള്ളൂ. അല്ലാതെ ഇവിടെ ഉള്ളവര് കൂടുതൽ പണി ചെയ്തു, പുറത്തുള്ള
അല്ല, അത് അല്ല അല്ല അല്ല, കോർഡിനേറ്റ് ചെയ്ത് ചെയ്ത് അതിന് നിങ്ങൾക്ക് പ്രത്യേക പ്രശംസ തന്നെയുണ്ട്.
അങ്ങനത്തെ ഒരു സംഭവം ആരുടെയും ആര് ആരുടെയും പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ല.
അത് ഞങ്ങളുടെ ഭാഗത്തുനിന്ന്
ഇരുപത്തിയെട്ട് പേരില് ഇരുപത്തെട്ട് പേരും അധ്വാനിച്ചിട്ടുണ്ട്, എല്ലാവരും അധ്വാനിച്ചിട്ടുണ്ട്. അപ്പൊ
വേറെ വിധത്തിലേക്ക്.
പിന്നെ ഞാൻ ആരോടെങ്കിലും ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാപ്പ്.
ഏ,
ഒന്നുമില്ല.